നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക്. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണണം, കാരണം അത്രത്തോളം പ്രാധാന്യമുണ്ട് ഈ ഒരു വീഡിയോയ്ക്ക്. ഈ ഗോഡ് ഗോഡ്നസ് ന്യൂസ് എന്ന് പറഞ്ഞ ഒരു ക്രിസംഗി ചാനൽ, ഇതുപോലെ ഒരുപാടുണ്ട് കേട്ടോ. ഷേഖ എന്ന് പറയുന്ന ഒരു ക്രിസംഗി ചാനലുണ്ട്. നിരന്തരം ഈ ചാനലുകൾ നിങ്ങൾ വീക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ പച്ചയ്ക്ക് വർഗീയത പറയുകയും അല്ലെങ്കിൽ ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായമായിട്ടുള്ള ഇവിടുത്തെ ഹിന്ദു മതസ്ഥരുടെ മനസ്സിലേക്ക് വിദ്വേഷം പകരുകയും അല്ലെങ്കിൽ ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരുടെ മനസ്സിലേക്ക് വേണ്ടാത്ത തെമ്മാടിത്തരങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഒന്നാം തരം ചാനലാണ് ഈ ക്രിസംഗി ചാനലുകളെല്ലാം. ഇതിനകത്ത് ഒരു ന്യൂസ് കഴിഞ്ഞ ദിവസം ഞാനത് കാണാനിടയായി. അതിൻ്റെ തംബ്ലൈൻ എന്ന് പറയുന്നത് ഞാനത് നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ ആ തംബ്ലൈൻ ഒന്ന് വായിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്ക് നമുക്കൊന്ന് പോകാം. അതിനകത്ത് അതിനകത്ത് കൊടുത്തിരിക്കുന്ന തംബ്ലൈൻ ഇങ്ങനെയാണ്: രണ്ടായിരത്തി അമ്പതോടെ ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ജനതയുള്ള രാജ്യമായി ഇന്ത്യ മാറും, റിപ്പോർട്ട് പുറത്ത്. ഏതാണെങ്കിലും ഇവിടെ ഏറ്റവും കൂടുതൽ മതപരിവർത്തനം നടത്തുന്നത് ആരാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയപ്പെടുന്ന ആൾക്കാരെയൊക്കെ ഓടിച്ചിട്ട് ഈ സംഘപ്രസ്ഥാനങ്ങൾ അടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ ഇസ്ലാം മതത്തെക്കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരാളെ നിർബന്ധിച്ച് ഈ മതത്തിലേക്ക് കൊണ്ടുവരികയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രചോദനങ്ങൾ കൊടുക്കുകയോ ചെയ്യുന്നത് തെറ്റാണ് എന്ന് ഇവിടെ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചർച്ചയുടെ ഒരു മെയിൻ കണ്ടന്റ് അല്ലെങ്കിൽ മെയിൻ ഭാഗമെന്ന് പറയുന്നത് വർഗീയ വിഷവിത്തായിട്ടുള്ള ഈ കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുന്ന ഒരു tg mohandas, എനിക്കൊന്ന് കാളകൂട വിഷമെന്നൊക്കെ ഇദ്ദേഹത്തെ പറയാം. ഇവൻ ഈ അണ്ടിമുക്ക് ശാഖയിലൊക്കെ പോയി പഠിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്കറിയാം. ഇവിടെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ ഏകോദര സഹോദരങ്ങളെ പോലെ കഴിയണം. അവരുടെയൊക്കെ വിശേഷ ദിവസങ്ങൾ വരുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഹൈന്ദവ സഹോദരങ്ങളുണ്ട്, ക്രൈസ്തവ സഹോദരങ്ങളുണ്ട്, എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്. അപ്പോൾ ഇവ ഇവരുടെയൊക്കെ മനസ്സിലേക്ക് ഇത്തരത്തിലുള്ള വർഗീയത പറഞ്ഞു കൊടുക്കുന്ന ഇതുപോലുള്ള പുഴുക്കുത്തുകളെയൊക്കെ നമ്മൾ സമൂഹത്തിൽ തിരിച്ചറിയണം. എന്താണെങ്കിലും ഈ tg mohandas എന്ന് പറയുന്ന ഈ ഒരു വിഷജന്തു ഈ പറയുന്ന നമ്മുടെ ക്രിസംഗി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെ കുറിച്ചിട്ട് വളരെ വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ രണ്ട് വീഡിയോകൾക്കും വളരെ കൃത്യമായ രീതിയിൽ ആൻസർ കൊടുക്കുന്ന അല്ലെങ്കിൽ മറുപടി കൊടുക്കുന്നുണ്ട് നമ്മുടെ അൻസാരി ഉസ്താദ്. അത് മാസാണ്. ആ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം മാത്രമേ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാതെ. അപ്പോൾ രണ്ടായിരത്തി അമ്പതോടുകൂടി ഇന്ത്യ എന്ന് പറയുന്നത് ഏറ്റവും വലിയ മുസ്ലിം രാഷ്ട്രമാകുമെന്നുള്ള ആ ഒരു നറേറ്റീവ് ഇവിടുത്തെ ഒരു ഒരു ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായമായിട്ടുള്ള ആ വിഭാഗത്തിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ നിരന്തരം സൈലൻറ്റ് പോയിസണായിട്ട് ഇങ്ങനെ കുത്തിവെച്ചുകൊണ്ടിരിക്കുക. ഇതിങ്ങനെ നമ്മൾ ആരും ശ്രദ്ധിക്കത്തില്ല ഈ വാർത്തകളൊന്നും. കാരണം ഇത് ആ അവരിങ്ങനെ പറയല്ലേ, അങ്ങ് പറഞ്ഞോട്ടെ. പക്ഷേ ഇത് കേട്ടിട്ട് അങ്ങനെയാണ് എന്ന് വിചാരിക്കുന്ന പാവം പിടിച്ചിട്ടുള്ള സഹോദരങ്ങളുണ്ടാവും. അവരൊക്കെ ചെന്ന് കയറുന്നത് ഈ പറയുന്ന വർഗീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും. അതിന് വെച്ചിട്ട് അല്ലെങ്കിൽ അത് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്നത്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഈ വീഡിയോകൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഇതൊക്കെ എല്ലാവരും അറിയണം. ഇവിടെ ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി അല്ലെങ്കിൽ ഈ സംഘപ്രസ്ഥാനങ്ങളുടെ ആസനം താങ്ങി അവൻ്റെ മൂടും താങ്ങി അവരെവിടെയൊക്കെ നക്കാവോ നക്കി വെളുപ്പിക്കും പറയുന്ന ക്രിസംഗി ചെറ്റകളായിട്ടുള്ള ഇതുപോലുള്ള ഊള ചാനലിനകത്തിരുന്നുകൊണ്ട് ശുദ്ധ തെമ്മാടിത്തരവും അസംബന്ധവും പറയുന്നത് അതിവിടെ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഒന്ന് കേൾക്കാം. ഇതിനൊക്കെ മാസ് മറുപടി നമ്മുടെ ഉസ്താദ് കൊടുക്കുന്നുണ്ട്, കേട്ടോളൂ.
ക്രിസ്തുമതത്തെ മറികടന്ന് ഇസ്ലാം ലോകത്തിലെ ഏറ്റവും വലിയ മതമാകും എന്നാണ് പ്രവചനം. ഹിന്ദുമതം മൂന്നാം സ്ഥാനത്ത് തന്നെ തുടരും.
ഓ ഓ എന്താ ഒരു ആവേശം! ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായി ഇസ്ലാം മതം മാറാൻ പോകുന്നു. രണ്ടാം സ്ഥാനത്ത് ക്രൈസ്തവ മതവും ഹൈന്ദവ വിശ്വാസികൾ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുമെന്നാണ് ഗോഡ്നെസ് എന്ന ക്രൈസ്തവ സഭയുടെ ചാനലിലൂടെ പുറത്തേക്ക് വിടുന്ന ന്യൂസ്. നിങ്ങൾ മനസ്സിലാക്കണം, ഇത് ഇസ്ലാമിന്റെ യശസ് ഉയർത്താനും അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾക്ക് ഇതിൽ പോസിറ്റീവായ സന്ദേശം നൽകാനുമല്ല. ഇത് കേൾക്കുന്ന നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷ സമുദായമായ ഹൈന്ദവ സഹോദരങ്ങളുടെ ഉള്ളിൽ വിദ്വേഷവും വെറുപ്പും ഇസ്ലാമിനോടുള്ള അറപ്പും ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി അതിന്റെ കുടിലതന്ത്രങ്ങളിൽ ഒന്നാണിത്. നിങ്ങൾ മനസ്സിലാക്കണം, ഇന്തോനേഷ്യ കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായി ഇന്ത്യ മാറുമെന്ന് വരുമ്പോൾ സ്വാഭാവികമായി ഇവിടെ നിലവിൽ ഇസ്ലാമിനെ എതിർക്കാൻ വേണ്ടി മാത്രമായി നിൽക്കുന്ന ചില വിദ്വേഷികളുണ്ട്. അവര് സാധാരണക്കാരായ ഹൈന്ദവ സഹോദരങ്ങളുടെ ഇടയിൽ ഇത് പടർത്തും. സ്വാഭാവികമല്ലേ, അവർ പടർത്തും. കണ്ടില്ലേ മുസ്ലിമീങ്ങൾ ഈ രാജ്യം പിടിച്ചെടുക്കാൻ പോകുന്നതൊക്കെ. നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ ഹൈന്ദവ സഹോദരങ്ങളെ സ്ഥായിയായി അവരെ കൺവെർട്ട് ചെയ്യുന്ന ആരാണ്? മുസ്ലിമീങ്ങളാണോ? ഒരു വലിയ വിദ്വേഷിയായ tg mohandas തന്നെ പറയും, ആരാണ് ഈ മനുഷ്യന്മാരുടെ മസ്തിഷ്കത്തെ പ്രക്ഷാളനം ചെയ്ത് സ്വമതത്തിലേക്ക് ചേർക്കുന്ന ആരാണെന്ന് tg mohandas തന്നെ പറഞ്ഞുതരും.
കേരളത്തിലെ പല ഹോട്ടലുകളിലും ഒരു ത്രീ സ്റ്റാർ ആൻഡ് എബവ് ഹോട്ടലുകളിൽ നമ്മൾ മുറി എടുത്തു കഴിഞ്ഞാൽ ആ മുറിയിലൊരു മേശയുണ്ടാവും. മേശയ്ക്കൊരു ഡ്രോ ഉണ്ടാവും വലിച്ച് തുറക്കുന്നത്. ആ ഡ്രോ നിങ്ങൾ തുറന്നു നോക്കുക, ഒരു ബൈബിൾ അതിനകത്തുണ്ടാവും. അപ്പം ഞാൻ പലതവണ ഇത് കണ്ടു. ഒരു തവണ ഞാൻ റിസപ്ഷനിൽ വിളിച്ച് ചോദിച്ചു, ഇതെന്താണ് ഞാൻ താമസിക്കുന്ന മുറിയിൽ ഒരു ബൈബിൾ വെച്ചിരിക്കുന്നത്? അല്ല സാറേ, അത് ചുമ്മാ വെച്ചിരിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു, എന്തിന്? ചുമ്മാതാണെങ്കിലും എൻ്റെ മുറിയിൽ നിങ്ങൾ ഒരു ബൈബിൾ വയ്ക്കുന്നത് എന്തിന്? പക്ഷേ ഇത് മുസ്ലിം വിഭാഗത്തിൻ്റെ പ്രവൃത്തിയല്ല, ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെയാണ്. ക്രിസ്ത്യൻ വിഭാഗം പൊതുവെ കേരളത്തിൽ വലിയ മതപരിവർത്തനം.
അല്ല, tg മോഹൻദാസിന് ഈ ബൈബിള് കാണുമ്പോൾ എന്താണ് ഒരു ഉത്ഭയം? ഒരു മേശ ഡ്രോയിൽ ഒരു ബൈബിൾ ഇരുന്നാൽ ആടി ഉലഞ്ഞു പോകുന്ന വിശ്വാസമേ അങ്ങക്കുള്ളൂ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതവിടെ ഇരുന്നോട്ടെ. ഇപ്പൊ എന്റെ കയ്യിൽ മഹാഭാരതമുണ്ട്, മനുസ്മൃതിയുണ്ട്, അതുപോലെ തന്നെ ഭഗവത്ഗീതയുണ്ട്, ഭാരതീയ ദർശനങ്ങളുണ്ട്, പിന്നെ ആർ എസ് എസ് നേതാവിന്റെ വിചാരധാരയുണ്ട്. അങ്ങനെ ഹൈന്ദവ സംസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ റെഫറൻസും എൻ്റെ കയ്യിലുണ്ട്. നമ്മുടെ ആരും ഹൃദയം ആടി ഉലയാറില്ല. അതിലുള്ള നല്ല നല്ല പോസിറ്റീവായ കാര്യങ്ങൾ എടുക്കുകയും പഠിക്കുകയും അത് മനഃപ്പാഠമാക്കുകയും പ്രഭാഷണങ്ങൾ ഉൾപ്പെടുത്തുകയും ചെയ്യും. അത്രമാത്രം. ഇത് കണ്ടാൽ ആടി ഉലയാനും മാത്രം എന്താ ഉള്ളത്? നമ്മുടെ വിശ്വാസം ശരിയാണെങ്കിൽ, നമ്മൾ ശരിയായ ദർശനത്തിന്റെ പിന്നിലാണ് എങ്കിൽ, അത് പതിനാലാം രാവിന്റെ പൗർണമി പോലെ ലംഘി മറിയുന്നതാണ് എങ്കിൽ നമ്മുടെ വിശ്വാസം എവിടെയും വെച്ച് ബ്രേക്കപ്പ് ആവില്ല. രണ്ടായിരത്തി പതിനേഴ് മുതൽ പത്തൊമ്പത് വരെയുള്ള കണക്കെടുക്കുക, ഏറ്റവും കൂടുതൽ ആളുകൾ, അയ്യായിരത്തിലധികം ആളുകൾ ക്രിസ്ത്യാനി മതത്തിലേക്ക് കൺവെർട്ട് ചെയ്യപ്പെട്ടത് ഹിന്ദു മതത്തിൽ നിന്നാണ്. എന്തുകൊണ്ടാണ് ഈ ഹൈന്ദവ സഹോദരങ്ങൾ വേഗം കൺവെർട്ട് ചെയ്യപ്പെടുന്നത്? നിങ്ങൾ ആശങ്ക പറയുന്നുണ്ടല്ലോ, എല്ലാവരും ഞങ്ങളുടെ മതക്കാരിങ്ങനെ അവരെ മതത്തിലേക്ക് ചേർക്കുന്നു. നമ്മുടെ സ്വന്തം മക്കള് വല്ലവന്റെ കൂടെ എല്ലാവരും ഇങ്ങനെ ഇറങ്ങിപ്പോയാൽ നാട്ടുകാരെന്താ പറയുക? നമ്മുടെ പിടിപ്പുകേടാണെന്നല്ലേ? എന്താണ് ഈ പിടിപ്പുകേട്? tg mohandas അടക്കമുള്ള ആയിരക്കണക്കിന് വരുന്ന സംഘപരിവാറിന്റെ പ്രവർത്തകർ, ഹൈന്ദവ ദാർശനികരായ ആളുകൾ, ഇവർ ഹിന്ദു സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു എന്ന് എപ്പോഴും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഈ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി അവരെ ഇങ്ങനെ സ്ഥായിയായി വിദ്വേഷികളാക്കുന്നതിന് പകരം, ഇസ്ലാം വെറുപ്പ്, ക്രൈസ്തവ വെറുപ്പ് പഠിപ്പിക്കുന്നതിന് പകരം ഈ ഗീതയും ഈ രാമായണവും ഈ മഹാഭാഗവതവും ഒക്കെ അവർക്കൊന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ ഏതെങ്കിലും ഒരു സംവിധാനമുണ്ടോ? മദർസയെ കുറ്റം പറയുന്നു, ഇസ്ലാമിക സ്റ്റഡികളെ കുറ്റം പറയുന്നു, പള്ളികളെ ആക്ഷേപിക്കുന്നു എന്നതിനപ്പുറം നിങ്ങൾ നിങ്ങളുടെ സംസ്കാരത്തെ, നിങ്ങൾ മഹിതമായി കാണുന്ന ഒരു സംസ്ഥാ സനാതന മൂല്യം എന്നൊക്കെ നിങ്ങൾ പറയാറുണ്ടല്ലോ, ഈ മഹിതമായ സംസ്കാരത്തെ ഹിന്ദുക്കളിൽ അതിന്റെ തനതായ ശൈലിയിൽ അവരുടെ ഹൃദയത്തിൽ രൂഢമൂലമാക്കാൻ എന്ത് സംവിധാനമാണ് നിങ്ങൾക്കുള്ളത്? വല്ലവന്റെയും കണ്ട് അവനെ പരിഹസിച്ച് അവനോടുള്ള വെറുപ്പുണ്ടാക്കുന്നതിന് പകരം അവനവന്റെ ആശയമെങ്കിലും പറഞ്ഞു കൊടുക്കണ്ടേ? നാഴികക്ക് നാൽപ്പത് വട്ടം സനാതനധർമ്മം എന്നൊക്കെ പലരും പറയും. ഈ അടുത്ത് എന്റെ കൂടെ ബസ്സിൽ സഞ്ചരിച്ച ഒരാൾ ഈ സനാതനധർമ്മം എന്ന് പലവട്ടം പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് സനാതനധർമ്മം? അയാൾക്ക് പോലും അറിയത്തില്ല. അയാൾ പറഞ്ഞു എന്നും നിലനിൽക്കുന്നൊരു ധർമ്മം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, എന്റെ ഡെഫിനിഷൻ പറയാൻ പറഞ്ഞു. അവസാനം അയാൾക്ക് ശ്ലോകം ഞാൻ ചൊല്ലി കൊടുത്തു. അയാൾക്ക് ചോദിച്ചു, എവിടെയാണ് സനാതന ധർമ്മം എന്നുള്ള വാക്കുള്ളത്? അയാൾക്കറിയില്ല. അഥർവവേദത്തിലാണ് സത്യം പുറിയത് പ്രിയം പുറിയത് ന പുറിയത് സത്യമപ്രിയ പ്രിയം ചാനാതർത്ഥം ഏകൈഷ സനാതന. അഥർവവേദത്തിലുണ്ട് സനാതനധർമ്മത്തിന്റെ ഡെഫിനിഷൻ. അതുപോലെ അറിയില്ല. ഇന്ന് ലോകത്ത് ഭരണാധികാരികളെല്ലാം കൂടി വിശുദ്ധമായ ഖുർആൻ നിരോധിച്ചാൽ, ബാൻ ചെയ്താൽ, നാളെ രാവിലെ പ്രഭാതത്തിന് മുമ്പ് അച്ചടിക്കാൻ കോടിക്കണക്കിന് വരുന്ന മുസൽമാന്മാരുടെ മനസ്സിൽ നൂറ്റി പതിനാല് അധ്യായം ആറായിരത്തി ചില്ലുവാനം വരുന്ന അതിന്റെ വചനങ്ങളും അവരുടെ ഹൃദയത്തിൽ മനപ്പാഠമാണ്. ഏതെങ്കിലും ഒരു ഹൈന്ദവ സഹോദരന് ഈ ഗീതയെ രാമായണം ഫുള്ളായിട്ട് കാണാൻ അറിയൂ? അതിന്റെ ആശയങ്ങൾ അറിയൂ? ഏതെങ്കിലുമൊക്കെ അവനവന് വേണ്ട ഭാഗങ്ങളെടുത്ത് കൂട്ടിയത് ആളുകൾക്കിടയിൽ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നല്ലാതെ പാവങ്ങൾക്കറിയില്ല. അവരെ നിങ്ങളുടെ ദർശനങ്ങൾ പഠിപ്പിക്കൂ. ആ ദർശനങ്ങൾ പഠിച്ചാൽ ഒരുമയുടെയും സ്നേഹത്തിന്റെയും സന്ദേശങ്ങൾ ജനങ്ങളിലേക്കെത്തും. അത് പൂർണ്ണമായി നമുക്കിടയിൽ സ്നേഹവും സൗഹാർദ്ദവും വളർത്തും.
ഓക്കെ, അപ്പൊ നല്ല മാസ് മറുപടിയാണല്ലേ ഈ പറയുന്ന വിഷവിത്തായിട്ടുള്ള ഈ കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുന്ന tg mohandas ഇന് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ചാനൽ, ഈ ഗോഡ് ന്യൂസ് എന്ന് പറയുന്ന ഈ ഒരു ചാനൽ, ഇത് ഇവിടുത്തെ ക്രിസ്തങ്കികളുടെ ചാനലാണ്. കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മതപരിവർത്തനം നടത്തുന്ന ആരാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഉസ്താദ് പറഞ്ഞ കണക്ക് ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായമായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങൾ അവർ ആ മതത്തിന്റെ മൂല്യങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന സനാതന ധർമ്മം എന്ന് പറയുന്ന ആ ഒരു ധർമ്മം അത് കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കാതെ മറ്റു മതങ്ങളെ കുറിച്ചിട്ട് വിദ്വേഷം മാത്രമാണ് ഈ അണ്ടിമുക്ക് ശാഖകളിലൂടെയൊക്കെ ഇത് കേട്ട ഊളകൾക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അത് വളരെ കൃത്യമായ രീതിയിൽ തന്നെയാണ് ഉസ്താദ് ഇത് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ സമൂഹത്തിൽ മാറ്റി നിർത്തണം. ഇവർക്കൊക്കെ കൃത്യമായ രീതിയിൽ തന്നെ മറുപടി കൊടുക്കേണ്ടത്. വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.